ഹായ്, വില്ലേജ് സ്പേസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ നമ്മുടെ ഐറ്റം എന്താണെന്നറിയോ? വളരെ സിമ്പിളായിട്ട് ഒരു നാടൻ കറിയാണ് നമ്മൾ ചെയ്യുന്നത്. ഒരു കഷ്ണം വെള്ളരിക്കായി, തക്കാളി, പച്ചമുളക്, തൈരുമൊക്കെ ഒഴിച്ച് നല്ല അടിപൊളി ഒരു കറി. അപ്പം ഈ ഇങ്ങനത്തെ ഒരു രീതിയിലുള്ള കറി മിക്ക ആൾക്കാർക്കും ഇഷ്ടമാണ്, പലർക്കും അറിയുകയും ചെയ്യും. അറിയാൻ മേലാത്തവർക്ക് വേണ്ടി നമ്മളൊന്ന് പരിചയപ്പെടുത്തുകയാണ് എങ്ങനെയാണ് ഇത് ചെയ്യുന്നതെന്ന് നോക്കാം. തുടങ്ങുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുള്ളത് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും മറക്കാൻ അമർത്തിയേക്കണം കേട്ടോ. അപ്പം നല്ല ടേസ്റ്റി ആയിട്ട് നമുക്കത് ചെയ്യാം. 3 പച്ചമുളക്, 2 തക്കാളി, ഇതെല്ലാം വെള്ളത്തിനകത്തിടുക. അപ്പം ഇത് ഒരു കഷ്ണം വെള്ളരിക്ക ഉണ്ടെന്ന് നമുക്കിത് തൊലിയെല്ലാം ചെത്തിയെടുക്കാം. തൊലിയെല്ലാം ചെത്തിയ ശേഷം ഇത് എന്നാണെന്നറിയാം, നമ്മളിത് കാണിക്കാൻ പറയുന്നത് ഇത് പലർക്കും അറിയാം, ഇത് കഴിക്കുന്നതാണ്. അപ്പം അതൊന്ന് കണ്ടിച്ചളന്ന് ഈ വെള്ളരിക്ക കറി നമുക്കറിയാം, പല പല വീട്ടമ്മമാർക്കൊക്കെ അറിയാവുന്നതാണ്. പിന്നെ വേറെ ആരുണ്ട് ഇങ്ങനത്തെ ഒരു കറി ഉണ്ടെങ്കിൽ വേറെ കറി ചോറിന് വേറെ കറിയൊന്നും വേണ്ട. കറി അത്ര രുചിയാണ് ഈ വെള്ളരിക്ക കറി എന്ന് പറഞ്ഞത്. ഈ വെള്ളരിക്ക എന്ന് പറഞ്ഞ സാധനം ഇത് ചുമ്മാ കഴിക്കാം, നല്ല രുചിയാണ് ഇത്. കല്യാണ പരിപാടിക്കൊക്കെ സദ്യക്ക് അങ്ങനെ അവിയലൊക്കെ ഉണ്ടാക്കാനായിട്ട് പോകുമ്പോഴത്തേക്കും വെള്ളരിക്ക ഇതുപോലെ അരിഞ്ഞു ഞാൻ ഇതുപോലെ കുറച്ചെടുത്ത് ഞങ്ങൾ തിന്നും. എനിക്ക് വലിയ ഇഷ്ടമായത്. വെള്ളരിക്കൊക്കെ അരിഞ്ഞെടുക്കട്ടെ. ഇതേപോലെ കഷ്ണങ്ങളായിട്ട് അങ്ങോട്ട് അരിയുക. ഇതേപോലെ നാടൻ കറികളൊക്കെ എന്ന് പറയുമ്പോൾ നമുക്കറിയാമല്ലോ, ചട്ടിക്കകത്ത് വെക്കുന്നതിൻ്റെ ഒരൈശ്വര്യവും ടേസ്റ്റും വേറെ തന്നെയാണ് അല്ലേ? നമ്മളിതുപോലെ ചട്ടിക്കകത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഇത് അരിഞ്ഞ് വെച്ചിരിക്കുന്ന വെള്ളരിക്ക എല്ലാം കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമ്മളൊരു 3 പച്ചമുളക്, ഇപ്പോൾ എരിവിന് ആവശ്യമുള്ള രണ്ടായിട്ടിങ്ങനെ മുറിച്ച് തക്കാളി ഇതുപോലെ അങ്ങോട്ട് മുറിച്ചങ്ങോട്ട്, നല്ല പഴുത്ത തക്കാളി നോക്കി അങ്ങോട്ട് എടുക്കും. ഇതിപ്പോൾ ഈ അരിയെ ഇതിൻ്റെ രീതിയൊക്കെ കാണിച്ചു തരുന്നതെന്നു വെച്ചാൽ ഒരു പക്ഷേ അറിയാൻ പറ്റാത്ത പിള്ളേരാരെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്യണമെന്ന് താല്പര്യമുള്ള ആൾക്കാർ കാണുമല്ലോ. ഇതൊക്കെ എങ്ങനെയാണ് അരിഞ്ഞെടുക്കുന്നത് എന്ന് പോലും അറിയാൻ പറ്റാത്ത പല കുട്ടികളെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഞാനിതൊക്കെ കാണിച്ച്. അപ്പോൾ ഇതേ രീതി വേണം ഇത് അരിഞ്ഞെടുക്കാനായിട്ട്. ഇനി നമുക്ക് അടുപ്പൊക്കെ ഒന്ന് റെഡിയാക്കിയ ശേഷം ഇത് പാചകം ചെയ്യാം. അപ്പം നമ്മൾ അടുപ്പെല്ലാം ഒന്ന് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇതൊന്ന് കത്തിക്കട്ടെ. അടുപ്പ് കത്തിച്ചതിന് ശേഷം ഈ ചട്ടി അങ്ങോട്ട് വെക്കാം. ഈ പലരും എന്നെ ഫോണിൽ കൂടെ വിളിക്കുകയൊക്കെ ചെയ്യും. കാര്യം നമ്മൾ അച്ചാറിൻ്റെ ഇതിനകത്ത് വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. പലരും എന്നെ വിളിക്കും, ചേട്ടാ ഇതുപോലെ നാടൻ കറികളൊക്കെ ചേട്ടാ ചെയ്യാവുള്ളൂ, ചെയ്യുമ്പോഴത്തേക്ക് അത് വിശദമായിട്ടൊക്കെ കാണിച്ചു തരണം എന്നും പറഞ്ഞ് പല കുട്ടികളും വിളിക്കും. അതുകൊണ്ടൊക്കെ ഞാനതൊക്കെ പറഞ്ഞു കേട്ടു. ഇനി നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് വെള്ളം ഒഴിക്കാം.
ഒരു കപ്പ് വെള്ളം. ഇതിപ്പോൾ കുക്കറിനകത്താണേലും നിങ്ങൾക്ക് വേവിച്ചെടുക്കാവുന്നതാണ്. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒന്ന് ഇളക്കി മഞ്ഞൾപ്പൊടി ഇട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരല്പം കറിവേപ്പില, ഒന്നോ രണ്ടോ താണ്ട് കറിവേപ്പിലയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കറിവേപ്പിലയൊക്കെ ഇങ്ങനെ ഇടുമ്പോഴത്തേക്ക് നല്ലൊരു മണവും രുചിയൊക്കെ കിട്ടും. ഇപ്പോൾ നമ്മുടെ ഈ വെള്ളരിക്കയൊക്കെ വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. നമ്മളിപ്പോൾ അതിന് നേരെ പുറത്ത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇങ്ങനെ മൂടി അങ്ങോട്ട് വെക്കാം. ഇപ്പോൾ ഒരു 10 മിനിറ്റ് തീ കൂട്ടി തന്നെയാണ് വെച്ചിരിക്കുന്നത്. വെള്ളരിക്ക ഒന്ന് വേകണം. നിങ്ങൾ ഇത് ഇപ്പോൾ ഞാൻ ചട്ടിക്കകത്തൊന്ന് റെഡിയാക്കിയെന്നേ ഉള്ളൂ. അതല്ലാതെ കുക്കറിനകത്താണെങ്കിൽ ഒരു രണ്ടോ മൂന്നോ വിസിലടിക്കുമ്പോഴത്തേക്കും റെഡിയാവും. കുക്കറിനകത്താണെങ്കിൽ അങ്ങനെ ചെയ്യാം, ചട്ടിക്ക് ഇങ്ങനെയും ചെയ്യാം. രണ്ടും രണ്ടായിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ വെള്ളരിക്ക ഒന്ന് വേകട്ടെ. ഒരു 10 മിനിറ്റ് കഴിഞ്ഞ ശേഷം തുറന്ന് നോക്കാം. ഇനി നമുക്കിതിന് ആവശ്യമുള്ള കുറച്ച് തേങ്ങയൊക്കെ ഒന്ന് അരയ്ക്കണം. ഇത് ഒരു തേങ്ങയുടെ പകുതിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ആ തേങ്ങ ചിരണ്ടി വെച്ചിരിക്കുന്നത് ജാറിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. തേങ്ങ ഇട്ടതിന് ശേഷം ഒരു 5-6 ചെറിയ ഉള്ളി, ഒരു 2 വെളുത്തുള്ളി, ഇത് നമ്മൾ രണ്ടായിട്ട് മൂന്നായിട്ടൊക്കെ മുറിച്ച് വെച്ചിരിക്കുന്നതാണ്. ഒരു അര ടീസ്പൂണ് ചെറിയ ജീരകം അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. നമുക്ക് ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ അകത്ത് ഒരു അര ടീസ്പൂൺ ഇട്ടിട്ടുണ്ട്. ഇത് തേങ്ങയ്ക്കുള്ള മാത്രം ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കൂടെ ഇതിൻ്റെ അകത്തോട്ട്. അപ്പം നമ്മൾ ഈ ജാറിൻ്റെ അകത്ത് ഇട്ടിരിക്കുന്നതെല്ലാം നല്ലപോലെ നല്ല മഷി പോലെ അരയ്ക്കുക എന്ന് പറയത്തില്ലേ, അതേപോലെ ഒന്ന് അരച്ചോണ്ട് വരട്ടെ. അപ്പം നമ്മൾ ഇത് അരയ്ക്കാൻ പോയിരിക്കുകയായിരുന്നു. അരപ്പൊക്കെ റെഡി ആയിട്ടുണ്ട്. വേണ്ട, ഇതേപോലെ നല്ല തരിയില്ലാതെ നല്ലപോലെ അരച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ പലരും എൻ്റെ വൈഫിനെയൊക്കെ അന്വേഷിക്കുന്നുണ്ട്. അതായത് നമ്മുടെ സ്ഥിരം പ്രേക്ഷകർ. ഇപ്പം ഷംലാക്ക് പനിയായിട്ടിരിക്കുക, ഞാൻ പറഞ്ഞ റെസ്റ്റ് എടുത്തു, അതുകൊണ്ട് പുള്ളി കിടക്കുകയാണ്, അവിടെ കിടക്കട്ടെ, പനിയൊക്കെ മാറിയിട്ട് വന്നാൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ട്. ഏതായാലും നമ്മൾ അരയ്ക്കാനായിട്ട് പോയ സമയത്ത് ഇത് തിളച്ചിട്ടുണ്ട്. വേണ്ട, നല്ല തിളച്ചതിന് ശേഷം നമുക്കിതിനാവശ്യമുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇതേപോലെ കുറച്ച് ഉപ്പുപൊടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഉപ്പുപൊടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. വെള്ളരിക്ക വെന്തില്ല കേട്ടോ, വെള്ളരിക്ക വേകണം, വെന്തില്ല. അപ്പോൾ ആ വെള്ളരിക്ക വെന്തില്ല. ഇനി ഒരു 5 മിനിറ്റ് ഇട്ടിരിക്കട്ടെ. ഇനി ഒന്നുകൂടെ അടച്ചു വെക്കാം. ഇപ്പോൾ ഏകദേശം ഒരു 10 മിനിറ്റ് മൊത്തമായിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പോൾ നമ്മുടെ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. വെള്ളരിക്ക വെന്തോന്ന് നോക്കണം, വെന്തോന്ന് നോക്കണം. ദേ വെള്ളരിക്കയൊക്കെ വെന്തിട്ടുണ്ട്. ഇനി തീ ഒന്ന് കുറച്ച് വെക്കാം. തീ കുറച്ച് വെച്ചതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചേക്കുന്ന അരപ്പം കൂടി ചേർക്കും. ഒരല്പം വെള്ളം കൂടെ അങ്ങോട്ട് ഒഴിക്കുക. നമുക്ക് ഈ ജാറിൻ്റെ അകത്ത് അരപ്പുകൂടെ എടുക്കുക. എന്നിട്ടിങ്ങനെ അടച്ച് വെച്ച് ഇതിങ്ങനെ ഇനി ആ അരപ്പും വെള്ളവും കൂടെ ഒന്ന് ഒഴിച്ചു കൊടുക്കും. അരപ്പ് ചേർത്ത ശേഷം ഒന്ന് ഇളക്കി കൊടുക്കും. അപ്പോൾ അരപ്പൊക്കെ ചേർത്തതിന് ശേഷം ഒന്ന് ഇളക്കി. ഇപ്പം വേറെ രണ്ട് ഇതിപ്പോൾ ചോറിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്നുണ്ട്. ഒരു ഒഴിച്ചു കറിയാണ്. അരപ്പ് ചേർത്തതിന് ശേഷം ഒന്ന് മൂടി വെക്കുകയാണ്. കാര്യം ഈ തേങ്ങയുടെ ആ ഒരു പച്ച ചുവയുണ്ട്, അതൊന്ന് മാറണം. ഇപ്പോൾ ഒരല്പസമയം ഒന്നിരിക്കട്ടെ, തിളയ്ക്കൊന്നും വേണ്ട, ഒന്ന് നല്ലപോലെ ഒന്ന് ചൂടാകട്ടെ. അപ്പോൾ ഇത് നമ്മൾ അരപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ ചൂടായതിന് ശേഷം നമുക്ക് തുറന്ന് നോക്കാം. നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്ക് കുറച്ച് തൈര് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കും. കട്ട തൈര് ഞാനൊരു 5 ടേബിൾ സ്പൂൺ കട്ട തൈര് കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇളക്കി കൊടുക്കാം. തൈര് കുറച്ചുകൂടെ വേണമെങ്കിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അതിനുശേഷം നമുക്ക് ടേസ്റ്റൊക്കെ നോക്കണം. അതാ ഇതിന് ഉപ്പും ആ എരിവും ഒക്കെ ഓരോരുത്തരുടെ ഇഷ്ടമുണ്ടല്ലോ, അതനുസരിച്ച് അങ്ങ് ചേർക്കാമെന്ന് മാത്രമേ ഉള്ളൂ. ഇപ്പം നല്ല ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ഒഴിച്ചു കറി, നല്ല ടേസ്റ്റാണ് ഇങ്ങനത്തെ രീതിയിലൊക്കെ കറി വെക്കുന്നത് കേട്ടോ. അപ്പോൾ ചൂടായതിന് ശേഷം നമുക്കിത് അങ്ങോട്ട് മാറ്റി വെക്കാം. ഇങ്ങോട്ട് മാറ്റി വെക്കാം, ഒഴിക്കട്ടെ. ഇനി നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം, അവിടെ ഇരിക്കട്ടെ. ഇനി ലാസ്റ്റ് ഒന്ന് കടുകൂടൊക്കെ പൊട്ടിച്ചൊഴിക്കണം അല്ലേ, എന്നാൽ മാത്രമേ ആ കറിയുടെ ആ ഒരു പൂർണ്ണത ഉണ്ടാകത്തുള്ളൂ. ഒരല്പം എണ്ണ ഒഴിച്ചൊന്ന് കടുക് കൂടെ ഒന്ന് പൊട്ടിക്കട്ടെ. ഒരല്പം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക, ഒരു 2 ടീസ്പൂൺ. നമ്മൾ എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് കടുക് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ആ കടുക് ഒന്ന് പൊട്ടിയതിന് ശേഷം ഒരു നുള്ള് ഉലുവ ഇതേപോലെ. ഇപ്പോൾ കടുവും ഉലുവയൊക്കെ ഒന്ന് പൊട്ടിയിട്ടുണ്ട്. ഒരു 3-4 ചെറിയ ഉള്ളിയും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. കൂട്ടത്തിൽ 2 വറ്റൽ മുളക് ഇനി ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ ഈ തൈര് ചേർക്കുമ്പോഴത്തേക്കും തൈര് പുളി നോക്കിയിട്ട് നമ്മൾ ചേർക്കാവുള്ളൂ. ഒരുപാട് പുളി ഉണ്ടെങ്കിൽ ആ കറി ടേസ്റ്റ് പോവും കേട്ടോ. പുളി കുറഞ്ഞുള്ള മാത്രമേ തൈര് ചേർക്കാവുള്ളൂ. 2 തണ്ട് കറിവേപ്പില അതുകൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. റെഡിയായിട്ടുണ്ട്. തീ അങ്ങ് നിർത്തുകയാണ്. ഒരു 1/4 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടി ഇതിൻ്റെ അകത്തോട്ട് ഇടുകയാണ്. ഇനി നമുക്ക് ഈ താളിച്ചെല്ലാം കൂടെ ഇതിൻ്റെ അകത്തോട്ട് ഒഴിക്കാം. നമ്മൾ ഈ കടുവൊക്കെ പൊട്ടിച്ചൊഴിക്കുമ്പോഴത്തേക്കുണ്ട് ഇതൊന്ന് മൂടി വെക്കണം. ഒരു 3-4 മിനിറ്റൊക്കെ മൂടി അങ്ങ് വെച്ചേക്കണം. അപ്പോഴത്തേക്ക് ആ കറിക്ക് ഒന്നുകൂടെ നല്ല ടേസ്റ്റൊക്കെ കിട്ടും. അങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇപ്പം വേറെ തന്നെ വെള്ളരിക്കാണ്ട് നമ്മുടെ നാട്ടിലൊക്കെ പല രീതിയിലുള്ള കറികളൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. ഞങ്ങളുടെ വീട്ടിൽ ഇതേ രീതിയിലാണ് ചെയ്യുന്നത്. ഞാൻ അറിയാൻ പറ്റാത്തവർക്ക് വേണ്ടി ഒന്ന് കാണിച്ചു പറഞ്ഞെന്ന് മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ്. തീർച്ചയായിട്ടും ചോറിന് കഴിക്കാൻ പറ്റിയ നല്ല നാടൻ കറിയാണ് ഇതൊക്കെ.
അപ്പോൾ നല്ല നാടൻ വെള്ളരിക്കക്കറി റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റുള്ള ഒരു കറിയാണ്. തീർച്ചയായിട്ടും ചോറുണ്ണുമ്പോഴത്തേക്കും ഇതേ രീതിയിലുള്ള ഒരു കറിയൊക്കെ ഉണ്ടാക്കുന്നത് നമ്മളൊക്കെ ഇഷ്ടംപോലെ ചോറുണ്ണും അല്ലേ? പലർക്കും അറിയുകയും ചെയ്തു വെള്ളരിക്കക്കറിയുടെ ടേസ്റ്റ് പലർക്കും അറിയാം. നല്ല രുചികരമായ ഒരു നാടൻ കറിയാണ്. അപ്പം വെള്ളരിക്കക്കറി ചെയ്യാൻ അറിയാൻ വയ്യാത്തവരുണ്ടെങ്കിൽ ഇതേ രീതിയിൽ ചെയ്ത് നോക്കി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇനി ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിരിക്കണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. ഇവിടുത്തെ ബെൽ ബട്ടൺ മറക്കാതെ അമർത്തിയണം കേട്ടോ. വേറെ വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് വരാം. ബായ്.